ഹലോ, Wayanad village പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ വീഡിയോയ്ക്ക്. ഞായറാഴ്ചയായിട്ട് രാവിലെ അടിച്ചു വാരലും തുടയ്ക്കലും പൊടി തട്ടലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ചെറുപയർ പരിപ്പ് ഇതിന് മുൻപ് വാങ്ങി ഇവിടെ ഇരുന്നു. അതുകൊണ്ട് ഞാൻ ചെറുപയർ പ്രഥമൻ ഉണ്ടാക്കിയതാട്ടോ. പായസമായി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കുളകുളാന്ന് തിളച്ച് കഴിഞ്ഞാൽ പോകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല. അന്നേരം തേങ്ങ കൊത്തി നെയ്യിൽ വറുത്തിടാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ തേങ്ങാ കൊത്ത് ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുക. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങാക്കൊത്തും ഒക്കെ ആദ്യമേ വറുത്ത് വെക്കുന്നതിന് നല്ല ഇങ്ങനെ നമ്മൾ കറിക്ക് വറവിടും പോലെ ചൂടോടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ല പ്രഥമനായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്നലെ ഇന്ന് ലീവായിരുന്നു. ഇന്നലെ എന്താക്കിയെന്നറിയോ, കുറേ നേരം ഞാൻ കിടന്നുറങ്ങി. എന്നും പോകുന്നത് കൊണ്ട് രാവിലെ ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല. അമ്പാടി അവിടെ നിന്ന് എന്നെ ചിരിപ്പിക്കുക കേട്ടോ. അവന് വീഡിയോയിൽ വരാൻ കഴിയില്ല. എന്നിട്ട് ഞാൻ പറയുമ്പോൾ ഇരുന്ന് ചിരിക്കുക അവൻ. പിന്നെ അപ്പോൾ എന്ന് പോകുന്നത് കൊണ്ട് രാവിലെ ഉറങ്ങാൻ സമയം കിട്ടില്ല. അമ്പാടീനെ ക്ലാസ്സിൽ വിടേണ്ടതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. അവൻ പറയാ ഞാൻ കുഞ്ഞു കുട്ടിയാണ്. ഞാനല്ല അവൻ. അവന് ചോറും കറിയും ഉണ്ടാക്കി വായിൽ വെച്ച് കൊടുത്താലാണ് അവൻ തിന്നുക. എന്നിട്ട് പിന്നെ ഉണ്ടാക്കാതെ തിന്നാൻ പറ്റുമോ ഞാൻ ഉണ്ടാക്കാതെ? എന്നിട്ട് അവനവിടെ കിടന്ന് വർത്താനം പറയുക. അപ്പോൾ രാവിലെ തന്നെ അടിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്ക് അടിച്ചു വരുന്നതിൻ്റെ ഇടയ്ക്ക് നിലത്തല്ല കേട്ടോ, കുറേ ഇങ്ങനെ സാധനം ഇട്ട് വെക്കുന്ന ബക്കറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിയപ്പോൾ അതിനകത്ത് ചെറുപയർ പരിപ്പ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതിപ്പോൾ വെച്ചോണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ച് പായസം വെച്ചു. അപ്പോൾ കണ്ടോ പായസം ഇത് കുടിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ് കേട്ടോ. രാവിലെ റവ ഉപ്പുമാവ് ഉണ്ടാക്കി ചോറും കറിയൊന്നും ആക്കിയില്ല. രാവിലെ തന്നെ എല്ലാം പൊടി തട്ടി അടിച്ചിട്ടു. ഇനിയിപ്പോൾ തുടയ്ക്കണം. നല്ല രസമുണ്ട്. അഞ്ചു രാവിലെ എഴുന്നേറ്റ് മുറ്റടിച്ച് റവ ഉപ്പുമാവും തിന്ന് പായസവും കുടിച്ച് നടക്കുക. തലമുടി കെട്ടാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം അവൾ ഓടി രക്ഷപ്പെട്ടു. അമ്പാടിയാണെങ്കിൽ വാതുക്കെ നിന്നിട്ട് ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. അവന് വീഡിയോ വരാൻ കഴിയില്ല. എന്നിട്ട് അവൻ വലിയ ഡയലോഗ് അടിക്കുക. അപ്പോൾ റൂമൊക്കെ തുടച്ച് കഴിഞ്ഞു. ബാക്കി തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ സ്വന്തം വീഡിയോ എടുക്കുന്നത് കൊണ്ട് തുടയ്ക്കുന്നത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ തുടച്ച് തീർക്കട്ടെ. എല്ലാം ഫാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുടച്ച് തീർത്തതിന് ശേഷം ഇനിയിപ്പോൾ അടുത്ത പണി ചെയ്യാം. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ ആയി കേട്ടോ. അപ്പോൾ ചീരയുണ്ട് ഇവിടെ, ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ്. ഇന്നലെ പണിയേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലത്തെ പുഴു ഉണ്ടോയെന്നൊക്കെ നോക്കി വൃത്തിയാക്കി എന്നിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു.
ചീര മുറിച്ചിട്ട് കഴിഞ്ഞു കേട്ടോ. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരി, പുഴുങ്ങലരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വരണം, ഇങ്ങനെ പൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അരിയൊക്കെ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇടിച്ചെടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചപ്പൊക്കെ വേണ്ടത് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇട്ടാൽ തന്നെ ചപ്പുപ്പേരി നല്ലതായിരിക്കും. വെളുത്തുള്ളി നന്നായിട്ട് എരിവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി മുറിച്ചിട്ട ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇങ്ങനെ ഗോൾഡൻ നിറമാകൊന്നും വേണ്ട, ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് പച്ചമുളക് നല്ലോണം ഇട്ട് കൊടുക്കണം. എന്നാലേ ചീര ആയാലും ഏത് ചപ്പായാലും രസം ഉണ്ടാവുള്ളൂ. അപ്പം നന്നായിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തേങ്ങയും കുറച്ച് തേങ്ങ, കുറേ തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. അപ്പം ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ചീര ഇട്ടു. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കൊടുക്കാം.
ഇതിൽ നന്നായി വെള്ളം ഉണ്ടാകും കേട്ടോ. അപ്പോൾ വെള്ളം ഊറി വന്ന് വേഗം വറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൺചട്ടിയിൽ വെച്ചത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ വേഗം വറ്റുകയും ചെയ്യും, പിന്നെ വേഗം വേകുകയും ചെയ്യും ചീര. അപ്പോൾ ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ചീരത്തോരൻ കണ്ടോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തീ ഓഫാക്കി കൊടുത്താൽ മതി. കണ്ടോ നല്ല വെറുവെറേന്ന് കിടക്കുന്നത്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ, നല്ല രസമായിരിക്കും ഇത് ഇത് മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നാനായിട്ട്. അപ്പം തീ ഓഫാക്കി കൊടുക്കട്ടെ. അപ്പം വൈകുന്നേരം ആയപ്പോൾ അലക്കി തുണിയൊക്കെ കൊണ്ട് ഇട്ടിരിക്കുന്ന കേട്ടോ ഇത്. ഇതെല്ലാം ഇനിയിപ്പോൾ മടക്കണം. അപ്പോൾ തുണികളൊക്കെ മടക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് തുണി തേക്കാനുണ്ട്. തേക്കാനുള്ള തുണി ഇവിടെ ഇട്ടിട്ടുണ്ട്. എനിക്ക് നാളെയൊക്കെ ഇട്ടുകൊണ്ട് പോകാനുള്ള തുണിയാണ്. അപ്പോൾ ഇത് ഇസ്തിരി ഇടണം. ഇങ്ങനെയൊക്കെ കുറേ പണികളാണ് ഇപ്പം ഞായറാഴ്ച വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക്.